Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വായനാദിനത്തിൽ library ഒരുക്കി Kodungallur G L P S H S school. വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വായിക്കുന്നതിനായി സജ്ജീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരൻ ബക്കർ മേത്തല നിർവഹിച്ചു.
ഒരു ലഹരിയാക്കി മാറ്റണം. പുസ്തകം എവിടെ കണ്ടാലും മറിച്ചു നോക്കാനും മണത്ത് നോക്കാനും. പണ്ടൊക്കെ പുസ്തകങ്ങൾ കിട്ടി ആദ്യം എന്താണ് ചെയ്യുക? സ്കൂൾ ക്ലാസ്സിൽ നമ്മളതിന്റെ മണം ആസ്വദിക്കും, അല്ലേ? ആ പുസ്തകത്തിന്റെ ഗന്ധം ആസ്വദിക്കാനും ആ വരികൾക്കിടയിലൂടെ അക്ഷരങ്ങളുടെ ഒക്കെ തന്നെ ആ കവിതയിൽ ഊറിക്കൂടുന്ന ആശയങ്ങൾ, മാധുര്യം, അത് ആസ്വദിക്കാനും ഇഷ്ടപ്പെട്ട വരികൾ വീണ്ടും വീണ്ടും വായിക്കാനും ഓർമ്മയിൽ സൂക്ഷിക്കാനൊക്കെ കഴിയണം, അല്ലേ?
നിൽക്ക. ആ, അവിടെ ആളുണ്ട്. ആ വിശാലുണ്ട് അവിടെ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്കൊക്കെ മരിക്കാൻ കിടക്കുന്ന നേരത്ത് ഒരുപക്ഷെ ഓർമ്മയിൽ വരിക ആ, ചെറിയ ക്ലാസ്സുകളിലൊക്കെ ടീച്ചർമാർ പഠിപ്പിച്ചിട്ടുള്ള പദ്യമായിരിക്കും. നിങ്ങൾക്ക് എത്ര പേർക്ക് പദ്യം കാണാതറിയാം? എത്ര കവിതകൾ കാണാതറിയാം? അറിയോ? നിങ്ങൾ കാണാതെ പഠിക്കണം. പദ്യങ്ങൾ കാണാതെ പഠിക്കണം. ഗദ്യഭാഗം പോലും കാണാതെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. എം ടി വാസുദേവൻ നായരുടെ മഞ്ഞ് എന്ന നോവൽ മുഴുവൻ കാണാപാഠമാക്കിക്കൊണ്ട് എം ടിയുടെ മുമ്പിൽ ആ നോവൽ മുഴുവൻ ഓർമ്മയിൽ നിന്ന് പറഞ്ഞു കേൾപ്പിച്ച കോഴിക്കോട്ടുകാരനായ മറ്റൊരു വാസുവേട്ടന്റെ കഥ നമ്മൾ പത്രങ്ങളിലും ചാനലുകളിലും ഒക്കെ വായിച്ചതാണ്. അപ്പൊ പദ്യം മാത്രമല്ല, ഗദ്യവും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഏ കാണാതെ പഠിച്ച് അവതരിപ്പിക്കാൻ കഴിയും.
എസ് എം എടുത്തില്ലേ? എസ് എം എടുത്തില്ലേ?
അത് നിങ്ങളുടെ ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കും.
I U S card എടുത്ത് ചെല്ലടാ.
അപ്പൊ വായനയിലൂടെ നിങ്ങൾ അറിവിന്റെ ലോകത്തേക്ക് മാത്രമല്ല, അനുഭവങ്ങളുടെ ലോകത്തിലേക്കും കഴിഞ്ഞകാല ചരിത്രത്തിലേക്കും ഒക്കെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ പുതിയ മനുഷ്യരായി മാറുകയാണ്.
എം എസിന്റെ അടുത്ത് ചെല്ലുക, അല്ലെങ്കിൽ I S card എടുത്തേക്ക്.
P T A president K A Aneesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ S M C chairman Razak C S, Anoop എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക മുംതാസ് ടീച്ചർ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് സ്മിത ടീച്ചർ നന്ദിയും പറഞ്ഞു.